കൊല്ലം കാര്യം എനിക്ക് പേഴ്സണലി എനിക്ക് ഇതുവരെ മോശാഭിപ്രായം ഉണ്ടായിട്ടില്ല എനിക്ക് മോശം അനുഭവം ഉണ്ടായിട്ടില്ല പേഴ്സണലി പറയുന്നത് ഞാൻ തേജ സിനിമയാണ് അവിടെ ഷൂട്ട് കൂട്ടിയിട്ടുള്ളത് എന്നെ സംബന്ധിച്ചിടത്തോളം എന്റെ ഏറ്റവും നല്ല രണ്ട് സിനിമകളുണ്ടായിരുന്നത് കൊല്ലത്തുനിന്നാണ് അപ്പോൾ അതുകൊണ്ട് എനിക്ക് കൊല്ലം എന്നെ സംബന്ധിച്ചിടത്തോളം എന്റെ ഫേവറേറ്റ് സ്ഥലങ്ങളിൽ ഒന്നായിട്ട് ഒന്നാണെന്നാണ് എനിക്ക് എന്റെ ബാക്കിയ സ്ഥലങ്ങളിൽ ഒന്നാണ് കൊല്ലം എന്ന് പറയുന്നത് ഞാൻ കോളേജിൽ പഠിക്കുമ്പോഴൊക്കെ കൊല്ലത്തിനുള്ള സുഹൃത്തുക്കൾ ഒരുപാട് പേര് ഞാൻ തിരുവനന്തപുരത്താണ് പഠിച്ചത് അപ്പൊ അവിടെ ഒരുപാട് കൊല്ലത്തിനുള്ള സുഹൃത്തുക്കൾ അങ്ങനത്തെ ഒരു തരത്തിലുള്ള എക്സ്പീരിയൻസ് ഉണ്ടായിട്ടില്ല അതിലൊരു ജനറലൈസ്ഡ് ആയി തോന്നി വന്നു പറയുമ്പോൾ അങ്ങനെ ആവുമ്പോൾ ഇനി ഒന്ന് വളരെ സ്ട്രേറ്റ് ഫോർവേഡ് ആയിട്ടുള്ള ആൾക്കാരാണെന്ന് തോന്നുന്നു നമ്മൾ മുമ്പ് സംസാരിച്ചിട്ടുള്ള ഒരു കാര്യമാണ് നേരെ വാ നേരെ പോ എന്നുള്ളത് തന്നെയാണ് അപ്പോൾ അതിൽ ചിലപ്പോൾ അതെങ്കിലും അത് ചിലപ്പോൾ അത് ക്യാരക്ടറിന്റെ ഭാഗമായിട്ട് വരുമ്പോൾ ആൾക്കാരെ ഉണ്ടായി തോന്നാം ഞങ്ങളെ സംബന്ധിച്ചിടത്തോളം ഞങ്ങൾ ഈ പറയുന്ന ഷൂട്ടിങ്ങിന്റെ ഇടയിലൊക്കെ കക്കയറച്ചി ഒക്കെ കൊണ്ടുതരും ഞങ്ങൾ എല്ലാവരും ഒരുമിച്ച് കഴിക്കും ഭയങ്കര സ്നേഹത്തോടെയാണ് അവിടെ ഉള്ളവരൊക്കെ ഞങ്ങൾ ട്രീറ്റ് ചെയ്ത് ഈ പറയുന്ന മണ്ഡലപുരത്തിലേക്ക് കുറേ ദിവസം ഷൂട്ട് ചെയ്തത് ഞങ്ങള് ഒരുപാട് ദിവസം മണ്ഡലപുരത്തിൽ പറയുന്ന പോലെ ഇതായിട്ട് പറഞ്ഞ പോലെ അങ്ങനത്തെ ഒരു പാരിസ്ഥിതിക പ്രശ്നം നേരിടുന്ന സ്ഥലം കൂടെ ആണെന്നുള്ളത് അവിടെ നിന്ന് ആൾക്കാരൊക്കെ ഞങ്ങൾ അറിയാൻ കഴിയുന്നത് താൻ പോയിക്കൊണ്ടിരിക്കുകയാണ് കടത്തിലേക്ക് പക്ഷേ മനോഹരമായിട്ടുള്ള സ്ഥലമാണ് ഇത്രയും ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ഒരു സ്ഥലം കേരളത്തിൽ തന്നെ വൺ ഓഫ് ദ ബെസ്റ്റ് പ്ലേസസ് ആണ് അത് ഇന്റർനാഷണൽ ക്വാളിറ്റിയാണ് ആ സ്ഥലത്തിന്റെ ടൂറിസത്തിന് അതുകൊണ്ടാണ് ഏറ്റവും കൂടുതൽ വിദേശികളുള്ള ടൂറിസത്തിനായിട്ട് വരുന്നതെന്ന് തോന്നുന്നു ഈ ഷൂട്ടിങ് കഴിഞ്ഞിട്ട് ഞാൻ പിന്നെയും രണ്ടാവശ്യം മണ്ഡ്രോപുരത്തിൽ രണ്ട് തവണയായിട്ട് ഫാമിലിയായിട്ടും സുഹൃത്തുക്കളുടെ കൂടെ പോയിട്ട് അവിടെ പോയി സ്റ്റേ ചെയ്ത് രണ്ടുമൂന്ന് ദിവസം അവിടെ കണ്ടിട്ടാണ് അങ്ങനെ അത്രയും മനോഹരമായിട്ടുള്ള സ്ഥലമാണ് മൺട്രോപുരത്ത് എന്ന് പറയുന്നത് ആ വില്ലേജ് ടൂറിസവും രാവിലെ അപ്പുറം പോയി നടന്നിട്ട് കാര്യമില്ല നല്ല ഏർലി മോർണിംഗ് അല്ലെങ്കിൽ നല്ല സൺസെറ്റ് സമയത്ത് ആ മൺത്രോ ദുരത്തിൽ ആ വെള്ളത്തിലൂടെ ഗ്രാമത്തിൻ്റെ ഇടയിലൂടെ ഒരു വഞ്ചി തുറങ്ങി പോകുന്ന എക്സ്പീരിയൻസ് എന്ന് പറയുന്നത് ലോകത്തെവരുടെയും ഏത് ടൂറിസ്റ്റ് ഡെസ്റ്റിനേഷൻ പ്രീമിയം ടൂറിസ്റ്റ് ഡെസ്റ്റിനേഷനിൽ കിട്ടാവുന്ന അത്രയും മനോഹരമായിട്ടുള്ള ആണ് ആക്ച്വലി അപ്പോൾ മൂല്യ എക്സ്പീരിയൻസ് പറയുന്നത് അപ്പം അത് ഞങ്ങൾക്ക് മനോഹരമാണ് അപ്പോൾ ആ സ്ഥലം അങ്ങനെ നിലനിൽക്കട്ടെ ആ ആളുടെ ആ ഒരു സ്ട്രഗിൾ അത് ബെറ്റർ ഐ മീൻ അത് ഇല്ലാതെ അവരുടെ അറിയില്ലെങ്കിൽ നന്നായിട്ട് അവർക്ക് അവിടെ സർവൈവ് ചെയ്യാൻ സാധിക്കട്ടെ എന്ന് ആഗ്രഹിക്കുന്നു അതിപ്പോൾ പ്രകൃതിയുടെ കയ്യിലാണ് നമുക്കത് അധികം കൂടുതലും പറയാനില്ല പക്ഷേ എന്നാൽ പോലും ആ സ്ഥലം അത്ര മനോഹരമാണ് അവിടുത്തെ ആൾക്കാരും അത്രയും മനോഹരമാണ്